ഹലോ, നമസ്കാരം. നിങ്ങൾ എല്ലാവരും ആനയെ കണ്ടിട്ടുണ്ട്. എന്നാൽ ആനയെ ലോറിയിൽ നിന്ന് ഇറക്കുന്നത് കണ്ടിട്ടുണ്ടോ?
പെരുങ്കടവിള ബാലഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് വരുന്നവർ ആനയെ കണ്ട് അമ്പരന്നേക്കാം. ഇത് യന്തിര ആന എന്നറിയുമ്പോൾ അമ്പരപ്പ് കൗതുകത്തിലേക്ക് മാറും. ഉത്സവ ചടങ്ങുകൾക്ക് യഥാർത്ഥ ആനകളെ ഉപയോഗിക്കില്ലെന്ന് തീരുമാനിച്ച പെരുങ്കടവിള ബാലഭദ്രകാളി ക്ഷേത്രത്തിലേക്കാണ് ചടങ്ങുകൾക്ക് മിഴിവേകാൻ റോബോട്ട് ആന എത്തുന്നത്.
People for the Ethical Treatment of Animals PETA ഇന്ത്യയുടെ സഹകരണത്തോടെ ആക്ഷൻ ഫോർ എലിഫന്റ് ആണ് യഥാർത്ഥ ആനയുടെ അതേ മാതൃകയിലുള്ള യന്ത്ര ആനയെ ക്ഷേത്രത്തിന് സമ്മാനിക്കുന്നത്. ഉത്സവ ചടങ്ങുകൾക്ക് ആനകളെ വാടകയ്ക്കെടുക്കുകയോ വാങ്ങി പരിപാലിക്കുകയോ ചെയ്യില്ലെന്ന ക്ഷേത്രത്തിന്റെ തീരുമാനത്തിനുള്ള അംഗീകാരമായാണ് ആനയെ നൽകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അമ്മേ, ആനയെ കാണാൻ വന്നതാണോ?
വാ പറയണ, വാ വാ.
എങ്ങനെയുണ്ട് ആന കണ്ടോ?
കണ്ട് കണ്ട്.
ആ, നന്നായിട്ടുണ്ടോ?
കൊള്ളാം കൊള്ളാം.
ഏ എന്തായാലും കൊള്ളാം. അമ്മ ആനയെ കാണാൻ വന്നത് തന്നെ.
ഓ
എങ്ങനെയുണ്ട്? എന്താണ് പറയാനുള്ളത് ആനയെ കണ്ടിട്ട്?
ആനയെ കണ്ടിട്ട് ഒറിജിനൽ ആനയെ പോലെ ഇരിക്കണു.
ആ.
ആ, നല്ല ആനയാണ്.
ഇരുമ്പ് ചട്ടക്കൂട്, ഫൈബർ ഗ്ലാസ്, റബ്ബർ, പ്രത്യേക ജെല്ലുകൾ തുടങ്ങിയവയാണ് യന്ത്ര ആനയെ നിർമ്മിക്കാൻ ഉപയോഗിച്ചത്. ചലിപ്പിക്കാവുന്ന കണ്ണുകൾ, മസ്തകം, തുമ്പിക്കൈ, വാൽ എന്നിവയും റോബോട്ട് ആനയുടെ പ്രത്യേകതയാണ്. ആവശ്യമെങ്കിൽ തുമ്പിക്കൈയിൽ വെള്ളം ശേഖരിച്ച് ചീറ്റിക്കാനും യന്ത്ര ആനയ്ക്ക് കഴിയും. ഏകദേശം എണ്ണൂറ് കിലോഗ്രാം ഭാരമുണ്ട്. മൂന്ന് മീറ്ററാണ് ഉയരം.
ക്ഷേത്ര മേഖലാ പ്രസിഡന്റ് കൃഷ്ണശേഖർ ഞങ്ങളോടൊപ്പം ഉണ്ട്. എന്താണ് ഇങ്ങനെ ഒരു ആനയെ നടക്കിരുത്താനുള്ള കാര്യം?
കാര്യം നമ്മുടെ ക്ഷേത്രത്തിൽ മുമ്പ് ആന എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. അതായത് ആറാട്ട് എന്ന് പറയുന്ന ആനപ്പുറത്താണ് നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് കൊറോണയ്ക്ക് വരുന്നതിനൊക്കെ മുമ്പായിട്ട് തന്നെ നമുക്ക് ആനയുടെ അവൈലബിലിറ്റി ഒന്ന് ഒരിക്കൽ ഒരു ആന വന്ന് ഇവിടെ വയലൻ്റ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ. അപ്പോൾ അന്നത് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ഉണ്ടാവുന്ന ആനയ്ക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇപ്പം മതപ്പാട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഇഷ്യൂസ് നമ്മളിപ്പോൾ വായിക്കുന്നുണ്ട്. ഇപ്പം ഈ വർഷങ്ങളിൽ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ പോലും വാർത്തകളിൽ പോലും ഏറ്റവും കൂടുതലും നിൽക്കുന്നതെന്ന് പറയുന്നത് ആനകൾ ചെയ്യുന്ന ഓരോരോ പ്രവർത്തനങ്ങളാണ്. സോഷ്യൽ മീഡിയ പോലും ഹൈ ഹൈപ്പ് കൊടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന മൃഗങ്ങളെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തിന് മുമ്പ് തന്നെ ആനയെ നമ്മൾ നിരോധിച്ചു, വേണ്ടാന്ന് വെച്ചു. ക്ഷേത്ര തീരുമാനത്തിൽ ഇനി ആന ഇവിടെ എഴുന്നള്ളത്തിന് വേണ്ടാന്ന് വെച്ചിട്ട് ഇവിടെയുള്ള മേൽശാന്തിയാണ് ഇവിടുത്തെ തിടമ്പ് എടുത്ത് നമ്മൾ ആറാട്ടിന് കൊണ്ടുപോകുന്നത്, കയ്യിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്ന സാഹചര്യമാണ് ഇപ്പം നമുക്കുള്ളത്. അങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മൾ ഈ പേറ്റ എന്ന് പറയുന്ന സംഘടനയുമായിട്ട് നമ്മളൊരു അറിയ അറിയുന്നത്. അപ്പോൾ അവരെന്ന് പറയുന്ന ഈ അനിമൽസിനെ സംരക്ഷിക്കുകയും അതിനെ അനിമൽ സംരക്ഷിക്കാൻ അതിലെ എല്ലാവരും, അതായത് ജല്ലിക്കെട്ട് വരെയുള്ള ഇതിൽ അവരുടെ കേസിൻ്റെ ബലത്തിലാണ് ഈ ജല്ലിക്കെട്ടിൻ്റെ അവിടെ ഉണ്ടായ സമരങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ അനിമൽസിനെ സംരക്ഷിക്കുന്നതാണ് അവരുടെ പ്രധാന ഉത്തരവാദിത്തം എന്ന് പറയുന്ന ആ സംഘടനയുടെ മോട്ടിവേഷൻ. അപ്പോൾ അവരുമായിട്ട് നമ്മൾ സംസാരിക്കുകയും അവരിതുപോലുള്ള ആനകളെ, റോബോട്ടിക് ആയിട്ടുള്ള ആനകളെ നിർമ്മിച്ച് നമുക്ക് തരുവാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ എല്ലാ ക്ഷേത്രങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവരിപ്പോൾ. തൃശ്ശൂരിൽ നിന്നാണ് ആദ്യമായിട്ട് കേരളത്തിന് ആദ്യത്തെ ആന അവർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തം ക്ഷേത്രത്തിൽ കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ മൊത്തം പത്തോളം കൊടുത്തു. അതിൽ ആറ് ആനകൾ കേരളത്തിലാണ് നമുക്ക് കൂടുതലായിട്ട് അവൈലബിലിറ്റി കൊടുത്തിട്ടുള്ളത്.
ഈ ആനയുടെ ശില്പി പ്രശാന്തും സഹപ്രവർത്തകരും നമ്മോടൊപ്പമുണ്ട്.
ഈ ആന എത്ര ദിവസം കൊണ്ടാണ് നിർമ്മിച്ചത്?
ഈ ആനയിപ്പോൾ നമുക്കൊരു ഇരുപത് ദിവസം കൊണ്ട് നമുക്കൊരു ആനേനെ നിർമ്മിക്കാൻ പറ്റും.
ഉം.
ഇതിപ്പോൾ നമുക്ക് ഓർഡർ വന്നിട്ട് കുറച്ച് നാളായി. പക്ഷേ നമ്മുടെ ഒരു ഉത്സവത്തിൻ്റെ ടൈമിലേക്ക് എത്തിച്ചാൽ മതി. നമുക്കിപ്പോൾ ഒരു ആനയെ നിർ- നിർമ്മിക്കാനായിട്ട് നമുക്കൊരു ഇരുപത് ദിവസത്തെ സാവകാശം മതി.
ഇതെന്തൊക്കെയാണ്? സിമെന്റ് കോൺക്രീറ്റിലാണോ അതോ?
അല്ല, കോൺക്രീറ്റ് അല്ല, ഇത് സിമെന്റ് സിമെന്റിൽ നമ്മൾ ചെയ്തിട്ട് സിമെന്റിൽ നമ്മൾ ചെയ്തിട്ട് അതിന്റെ മോൾഡ് എടുത്തേക്കാണ്.
സിമന്റ്, ആ.
അത് ഫൈബറും റബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തേക്കണത്. ഫൈബർ, റബ്ബർ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അയൺ റോഡ്സ് ഉണ്ട്, മോട്ടറുകളുണ്ട്.
എത്ര മോട്ടറുണ്ട് ഇതിനകത്ത്?
ഇപ്പൊ നാല് മോട്ടറുകളുണ്ട്. നാല് മോട്ടറുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു പത്തടിയോളം ഹൈറ്റ് ഉണ്ട്. ആ, ഇത് തുമ്പിക്കൈ പൊന്തിക്കും, വെള്ളം ചീറ്റും, ആ, ചെവി അനക്കും, കണ്ണനക്കും, വാലനക്കും. ആ, പിന്നെ ഇതിന് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോ ഭാരം ഉണ്ടാവും.
അറുന്നൂറ് കിലോ ഭാരം.
നമുക്ക് വീൽ ഉപയോഗിച്ച് അനായാസം അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോകാൻ പറ്റും.